Hi friends, welcome back to Mazhathulli Creations. വളരെ ടെൻഷനോടെയും അസ്വസ്ഥതയോടെയും നിന്ന വിപിന്റെ അടുത്തേക്ക് പാർവതി വരുന്നുണ്ട്. ഒരാൾ എന്നെ പഴിച്ചിട്ടും അപമാനിച്ചിട്ടും പോയതേ ഉള്ളൂ, ഇനി പാർവതിയുടെ ഊഴമാണെങ്കിൽ പാർവതിയും ആയിക്കോളൂ എന്ന് ദേഷ്യത്തോടെ വിപിൻ പാർവതിയോട് പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, ഇല്ല, ഞാൻ നിന്നെ ഒറ്റപ്പെടുത്തില്ല. സുശീലാന്റി പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. സത്യാവസ്ഥ അറിയാത്തോണ്ടാണ് ആന്റി ഇങ്ങനെ കുറ്റപ്പെടുത്തിയെന്ന് എനിക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ട്. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പാർവതിക്ക് എന്താ ഉറപ്പെന്ന് വിപിൻ ചോദിക്കുന്നുണ്ട്. വിപിനെ മറ്റാരെക്കാളും എനിക്ക് പല്ലവിയെ നന്നായിട്ട് അറിയാം. പല്ലവി കള്ളം പറഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലാകും. എനിക്കറിയേണ്ടത് ഒന്ന് മാത്രമേ ഉള്ളൂ. മനസാക്ഷിക്ക് നിരക്കാത്ത കുറ്റമാണ് പല്ലവി നിനക്ക് നേരെ ആരോപിക്കുന്നതിന് നിനക്ക് ബോധ്യമുണ്ടായിട്ടും നീ എന്തിനാ ആ കുറ്റം ഏറ്റെടുത്തത്? എന്തിനവളുടെ ഭീഷണിക്ക് വഴങ്ങി ഈ വിവാഹത്തിന് തയ്യാറായി? ആ കല്യാണ മണ്ഡപത്തിൽ വെച്ച് ഡോക്ടർ അവളെ പരിശോധിച്ചിരുന്നെങ്കിൽ അവളുടെ കള്ളി മുഴുവനും വെളിച്ചത്ത് വരുമായിരുന്നില്ലേ? നീ എന്തുകൊണ്ട് അതിനെ ഡോക്ടറെ അനുവദിച്ചില്ല? ഇത് കേട്ട് പാർവതി പറഞ്ഞപ്പോൾ ഇത് കേട്ട് വിപിൻ പറയുന്നുണ്ട്, ഞാൻ അതിന് ഡോക്ടറെ അനുവദിച്ചിരുന്നെങ്കിൽ എല്ലാവർക്കും മനസ്സിലായേനെ പല്ലവി ഗർഭിണിയല്ല എന്ന്. അപ്പോൾ അവിടെ കൂടിയിരുന്നവർ എന്താ കരുതുന്നത്? ഒരു വലിയ വീട്ടിലെ പയ്യനെ കറക്കിയെടുത്ത് വിവാഹം കഴിക്കാനായിട്ട് അവൾ അഭിനയിക്കുകയാണെന്നല്ലേ? അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നാൽ എന്തായിരിക്കും പല്ലവിയുടെ സ്ഥിതി? എല്ലാവരും കൂടി ചേർന്ന് അവളെ കുറ്റപ്പെടുത്തില്ലേ, അപമാനിക്കില്ലേ? അവൾക്ക് അങ്ങനെ വല്ലതും സംഭവിച്ചാൽ പാർവതിയും ചേട്ടനെയും അത് ബാധിക്കില്ലേ? നിങ്ങൾ നാണം കെടില്ലേ? അതെല്ലാം ഓർത്തിട്ടാണ് ചെയ്യാത്ത അപരാധം ഞാൻ സ്വയം ഏറ്റെടുത്തത്. താല്പര്യമില്ലാഞ്ഞിട്ട് പോലും ഞാൻ പല്ലവിയെ വിവാഹം കഴിച്ചത്. ഇങ്ങനെയൊക്കെ വിപിൻ പറഞ്ഞപ്പോൾ വളരെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് പാർവതി പറയുന്നു, വിപിൻ, നിന്നോട് ഞാൻ എന്താ പറയേണ്ടത്? നീ നിന്റെ ജീവിതമല്ലേ ഞങ്ങൾക്ക് വേണ്ടി ത്യജിച്ചത്? എനിക്ക് നിന്നെക്കുറിച്ച് ആലോചിച്ചിട്ട് സങ്കടം സഹിക്കുന്നില്ല വിപിൻ. ഇത് കേട്ട് വിപിൻ പറയുന്നു, പാർവതി വിഷമിക്കാതിരിക്കെ, ദൈവത്തിന്റെ നിശ്ചയം ആർക്കും തടയാനാവില്ലല്ലോ. എന്നെക്കുറിച്ച് ആലോചിച്ച് ആരും വിഷമിക്കണ്ട. പാർവതി ഈ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്ന ത്യാഗത്തിന് മുന്നിൽ ഞാൻ ചെയ്യുന്നത് എത്രയോ നിസ്സാരമാണ്. അത്രയും പറഞ്ഞ് വിപിൻ അവിടെ നിന്ന് പോയപ്പോഴും പാർവതി സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ഫസ്റ്റ് നൈറ്റുള്ള ഒരുക്കത്തിലാണ് പല്ലവി. സെറ്റ് സാരിയും മുല്ലപ്പൂക്കെ ചൂടി സുന്ദരിയായിട്ട് വന്നിരിക്കുകയാണ് പല്ലവി. കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുന്നു. സീമന്തരേഖയിൽ സിന്ദൂരവും ചാർത്തി വളയും കമ്മലും ഒക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങുകയാണ് പല്ലവി. പല്ലവി വളരെ സന്തോഷത്തിലാണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കണ്ണാടിയിൽ നോക്കി പല്ലവി പറയുന്നു, വിപിൻ സാറേ എന്നെ ഒഴിവാക്കി. വിപിൻ സാറ് എന്തെല്ലാം കാര്യങ്ങളാ ചെയ്തു കൂട്ടിയത്, എന്നിട്ടിപ്പോ എന്തായി? ആ കൈകൾ കൊണ്ട് തന്നെ എൻ്റെ കഴുത്തിൽ താലി കെട്ടേണ്ടി വന്നു. ഞാനിപ്പോ സാറിന്റെ ഭാര്യയാവുകയും ചെയ്തു. മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേട്ട് വിവാഹത്തിന് സമ്മതിച്ചിരുന്നെങ്കിലേ എനിക്ക് ഇങ്ങനെയൊരു നാടകം നടത്തേണ്ടി വരുമായിരുന്നോ? മാന്യമായിട്ട് നമ്മുടെ വിവാഹം നടക്കുമായിരുന്നില്ലേ? ഇപ്പൊ എന്തായി? നമ്മുടെ കല്യാണം നടന്നു. വിപിൻ സാറിന് എല്ലാവരുടെ മുന്നിലും നാണം കെടേണ്ടിയും വന്നു. സാരമില്ല വിപിൻ സാറേ, എനിക്ക് വേണ്ടിയല്ലേ നാണം കെട്ടത്. ഈ നാണക്കേടൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ താനെ മാറിക്കോളും എന്നൊക്കെ പല്ലവി ഒറ്റയ്ക്ക് പറയുന്നുണ്ട്. പിന്നീട് കണ്ണാടിയിൽ നോക്കി ഒരുങ്ങുകയാണ് പല്ലവി. ആ സമയം പല്ലവിയുടെ മുറിയിലേക്ക് പാർവതി വരുന്നുണ്ട്. പാർവതിക്കാണെങ്കിൽ പല്ലവിയെ കണ്ടിട്ട് ദേഷ്യമാണ് വരുന്നത്. പല്ലവി, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ എന്ന് ദേഷ്യത്തോടെ പാർവതി പല്ലവിയോട് ചോദിക്കുന്നുണ്ട്. അതെ, എനിക്ക് സമാധാനമായി എന്നും പല്ലവി.
വിപിൻ സാറിനെ വിവാഹം കഴിക്കാൻ എനിക്ക് എന്ത് അവകാശമാണ്, യോഗ്യതയാണ് എന്നല്ലേ ചേച്ചി എന്നെടുത്ത് ചോദിച്ചത്? എന്നിട്ടിപ്പോ എന്തായി? ഞാൻ അന്നേ ചേച്ചിയോട് പറഞ്ഞതല്ലേ വിപിൻ സാറും ഞാൻ തമ്മിലുള്ള വിവാഹം ഏത് വിധേനയും ഞാൻ നടത്തുമെന്ന്. ഇപ്പൊ എന്തായി? ഞാനത് നടത്തി കാട്ടിയില്ലേ എന്നൊക്കെ പല്ലവി പറയുന്നു. വലിയ അഭിമാനമായി പോയി, ഇങ്ങനെയാണോ ഈ വിവാഹം നടത്തേണ്ടത് എന്റെ ദേഷ്യത്തോടെ പാർവതി പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നുണ്ട്, എങ്ങനെയായാലെന്താ വിവാഹം നടത്തിയില്ലേ, അത് രഹസ്യമായിട്ടല്ലല്ലോ, നാലാളുടെ മുന്നിൽ വെച്ചല്ലേ വിവാഹം നടത്തിയത്. നീ ചെയ്തത് ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റാണ്. പറയടി, നിൻ വിപിന്റെ കുഞ്ഞ് നിന്റെ വയറ്റിൽ വളരുന്നുണ്ടോ? ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. അവിടെ വിവാഹത്തിന് കൂടിയവരെല്ലാം നീ പറഞ്ഞത് വിശ്വസിച്ചെങ്കിലും അപ്പോഴേ എനിക്ക് നിന്നെ സംശയമുണ്ടായിരുന്നു. ഇപ്പോ വിപിനോട് സംസാരിച്ചപ്പോ എന്റെ സംശയം പൂർണ്ണമായിട്ടും മാറി. ചെയ്യാത്ത തെറ്റാണ് അവൻ ഏറ്റെടുത്തതെന്ന് എനിക്ക് പൂർണ്ണമായിട്ടും ബോധ്യമായി. മഹാപാപമല്ലേ എഴുതി ചെയ്തത് എന്നൊക്കെ പാർവതി ചോദിച്ചപ്പോൾ പല്ലവി പറയുന്നുണ്ട്, വിപിൻ സാറ് മര്യാദയ്ക്ക് എന്നെ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ എനിക്ക് ഈ വളഞ്ഞ വഴിക്ക് പോവേണ്ടി വരില്ലായിരുന്നല്ലോ. പല്ലവി, നീ നശിപ്പിച്ചത് നമ്മുടെ കുടുംബത്തിന്റെയും ഈ കുടുംബത്തിന്റെയും അഭിമാനമാണ്. ഞാൻ എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരുന്നത്. എല്ലാവരും എന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്, അത് നിനക്കറിയോ എന്നൊക്കെ സങ്കടത്തോടെ പാർവതി ചോദിച്ചപ്പോൾ പല്ലവി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ വിപിൻ സാറ് വിചാരിച്ചിരുന്നെങ്കിൽ ഇതെല്ലാം ഒഴിവാക്കാമായിരുന്നെന്ന്. പക്ഷേ സാർ അത് വിചാരിച്ചില്ല. ഞാൻ എത്ര പ്രാവശ്യം എന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് വിപിൻ സാറിന്റെ പുറകെ നടന്നേന്നറിയോ? അപ്പോഴൊക്കെ സാർ എന്നെ അവഗണിച്ചു. അപ്പോഴെനിക്ക് വാശി കൂടി. എന്റെ ആഗ്രഹം എനിക്ക് എങ്ങനെ നടത്തിയെടുക്കണമെന്നുള്ള ചിന്തയായി. അതിന് ഞാൻ ചില മാർഗങ്ങൾ ഉപയോഗിച്ചിട്ടും അതങ്ങോട്ട് ശരിയായില്ല. പിന്നീട് ഇങ്ങനെയൊരു മാർഗം തെളിഞ്ഞത് അതേതായാലും ഫലവത്തായി എന്നൊക്കെ പല്ലവി പറഞ്ഞപ്പോൾ ടെൻഷനോടെ പാർവതി പറയുന്നു, നിനക്കിത് എങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നുണ്ട്? ചേച്ചിക്ക് ഞാൻ ഇവിടുത്തെ മരുമകളായത് ചേച്ചിക്ക് ഇഷ്ടമായില്ലല്ലേ, അതുകൊണ്ടാ ചേച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ചേച്ചി കഴിഞ്ഞത് കഴിഞ്ഞു, ഞാനിപ്പോ വിപിൻ സാറിന്റെ ഭാര്യയായി കഴിഞ്ഞു, ഇനിയൊരു കുറ്റവിചാരണ നടത്തിയിട്ട് എന്ത് കാര്യമെന്നൊക്കെ പല്ലവി ഒരു കൂസലുമില്ലാതെ പറയുന്നുണ്ട്. എടീ, വിപിനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി വിവാഹം കഴിച്ചിട്ട് അവന്റെ മനസ്സിൽ ഇടം നേടാൻ നിനക്ക് സാധിക്കോ? ഇഷ്ടമില്ലാത്ത വിവാഹം കഴിച്ചതിന്റെ വെറുപ്പും വിദ്വേഷവും എന്നും അവന്റെ മനസ്സിൽ ഉണ്ടാവില്ലേ? അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ അവൻ ഉള്ളു തുറന്ന് നിനക്ക് സ്നേഹിക്കാനാവോ നിന്നെ? നിങ്ങൾക്കിടയിൽ സന്തുഷ്ടമായൊരു ജീവിതം ഉണ്ടാവോ? അത് നീ ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ പാർവതി ചോദിച്ചപ്പോൾ പല്ലവി പറയുന്നു, വിശാൽ സാറും ചേച്ചിയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ ശേഷം എങ്ങനെയായിരുന്നു നിങ്ങളുടെ ജീവിതം? വിശാൽ സാറിന് ചേച്ചിയോട് വെറുപ്പായിരുന്നില്ലേ? ഏതാണ്ട് ഒരു വർഷത്തോളം ചേച്ചിയെ സാർ അകറ്റി നിർത്തിയില്ലേ? ഇപ്പോഴല്ലേ ആ അനിഷ്ടമൊക്കെ മറന്ന് സാറ് ചേച്ചിയെ സ്നേഹിക്കാൻ തുടങ്ങിയത്? അപ്പോ ചേച്ചിയുടെ മനസ്സിലുള്ള സ്നേഹം മനസ്സിലാക്കാൻ വിശാൽ സാറിന് ഒരു വർഷം വേണ്ടി വന്നു. അതുവരെ ചേച്ചി ക്ഷമയോടെ കാത്തിരുന്നില്ലേ? അതുപോലെ കാത്തിരിക്കാൻ ഞാനും തയ്യാറാണെന്ന് വിപിൻ സാറിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ ഒക്കെ മാറും ചേച്ചി, ഞാൻ അതൊക്കെ മാറ്റിയെടുക്കും. അത് ചിന്തിച്ച് ചേച്ചി വെറുതെ ടെൻഷൻ ആവണ്ട. ചേച്ചിയായിട്ട് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കാതിരുന്നാൽ മാത്രം മതിയെന്ന് പല്ലവി പറയുന്നു. പല്ലവി, നീ എന്നെ അങ്ങനാണോ കരുതിയിരിക്കുന്നത്? ഞാൻ നല്ലതിനു വേണ്ടി മാത്രമേ എന്തും ചിന്തിക്കാറുള്ളൂ. നീ എന്റെ സഹോദരിയാണ്. നിന്റെ ജീവിതം നശിക്കാൻ വേണ്ടി ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. നിന്റെ ജീവിതം നന്നായിരിക്കണമെന്ന് തന്നെയാണ് എന്റെയും പ്രാർത്ഥനയെന്ന് പാർവതി പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, എന്റെ ജീവിതം നന്നായിട്ട് നോക്കാൻ എനിക്കറിയാം, അതിനാരുടെയും പ്രാർത്ഥന ഉപദേശമൊന്നും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് പല്ലവി പല്ലവി അവിടെ നിന്ന് പോയപ്പോൾ വിഷമത്തോടെ നിൽക്കുകയാണ് പാർവതി. ശേഷം കാണിക്കുന്നത് മണ്ഡപത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ പല്ലവി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് ടേബിളിന്റെ അരികിലിരുന്ന്. പിന്നെ പാർവതി പറഞ്ഞ കാര്യവും കൂടി പല്ലവി ആലോചിക്കുന്നു. എല്ലാം കൂടി ആലോചിച്ചപ്പോൾ പല്ലവിക്ക് ഉള്ളുകൊണ്ട് വല്ലാത്തൊരു വിഷമം. ആ സമയത്താണ് പ്രഭാവതി അവിടേക്ക് വരുന്നത്. പല്ലവി എന്തോ വലിയ ആലോചനയിലാണല്ലോ, എന്ത് പറ്റി, എന്താ മോളെ? എന്തായാലും നീ അമ്മയോട് പറയേ എന്നൊക്കെ സ്നേഹം നടിച്ച് പ്രഭാവതി പല്ലവിയോട് പറയുന്നു. മോളെ, വിവാഹ മണ്ഡപത്തിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടാണോ മോളെ വിഷമിക്കുന്നത്? എന്നാലേ ആ വിഷമങ്ങളൊന്നും ഇനി വേണ്ട, ഇതൊക്കെ ദൈവനിശ്ചയമാണ്, അങ്ങനെ കരുതിയാ മതി. അതുകൊണ്ട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ നീ മനസ്സിൽ നിന്ന് കളയണം, എന്നിട്ട് ഹാപ്പി ആയിട്ടിരിക്കേ. ദേ ഒരു പെണ്ണിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മംഗളകർമ്മമാണ് ഇന്ന് നിന്റെ ജീവിതത്തിൽ നടന്നത്. നീ അതോർത്ത് സന്തോഷിക്കല്ലേ വേണ്ടത് എന്നൊക്കെ സ്നേഹം നടിച്ചുകൊണ്ട് പ്രഭാവതി പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, ഞാനിപ്പോ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് പ്രഭാവതിയമ്മേ. വിപിൻ സാറിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഒരിക്കലും ഞങ്ങളുടെ വിവാഹം നടത്തണമെന്ന് ഞാൻ വിചാരിച്ചതേയില്ല. പക്ഷേ സാഹചര്യം അതായതുകൊണ്ട് വിപിൻ സാറിനെ വിപിൻ സാറ് ജാസ്മിനെ കല്യാണം കഴിക്കുമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ പ്രഗ്നന്റ് ആണെന്നുള്ള വിവരം മണ്ഡപത്തിൽ വെച്ച് എനിക്ക് വിളിച്ചു പറയേണ്ടി വന്നത്. അത് നിങ്ങളേക്ക് കണക്കിന് വിഷമിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ ഞാനിപ്പോൾ പ്രഗ്നന്റ് ആണെന്നുള്ള സത്യം വിളിച്ചു പറയാതിരുന്നെങ്കിൽ എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ വിപിൻ സാറിനെ ആയിരിക്കില്ലേ? വിപിൻ സാറിനെ ഒരിക്കലും എനിക്കെൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെടുത്താൻ കഴിയില്ല. വിപിൻ സാർ ഇല്ലെങ്കിൽ പിന്നെ പല്ലവി ഇല്ല എന്നും പല്ലവി പറയുന്നു. ഇപ്പോൾ നിനക്ക് നീ ആഗ്രഹിച്ചതുപോലെ വിപിനെ നിനക്ക് ഭർത്താവായിട്ട് കിട്ടിയില്ലേ? എന്നിട്ടും നിനക്ക് തെളിച്ചമില്ലാത്തത് എന്താണെന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ പല്ലവി പറയുന്നുണ്ട്, വിപിൻ സാറിനെ കല്യാണം കഴിച്ചു എന്ന് കരുതി പ്രശ്നങ്ങൾ തീരുന്നില്ലല്ലോ അമ്മേ. ഇനി എന്താ പ്രശ്നമെന്ന്? പ്രശ്നം ഉണ്ടാക്കേണ്ടത് ഞാനല്ലേ? ഞാനൊരു ബഹളത്തിനും വന്നില്ലല്ലോ. ഞാൻ എന്തെങ്കിലും രീതിയിൽ നിന്നെ കുറ്റപ്പെടുത്തിയോ? ഇല്ലല്ലോ എന്നൊക്കെ പ്രഭാവതി പറയുന്നു. ഇത് കേട്ട് പല്ലവി പറയുന്നുണ്ട്, അമ്മ എന്നെ കുറ്റപ്പെടുത്താത്തത് അമ്മയുടെ നല്ല മനസ്സ്. പക്ഷേ എനിക്കിപ്പോ പ്രധാനമായും സ്വസ്ഥത തരാത്തത് എൻ്റെ ചേച്ചിയാണ്. അവളുമായിട്ട് ഉടക്കിയിട്ടാ ഞാൻ ഇവിടെ നിൽക്കുന്നത്. നീ വിപിനും തമ്മിലുള്ള വിവാഹം നടന്നതിൽ പാർവതിക്ക് എന്താ പ്രശ്നം? അവൾക്കതിൽ എന്താ നഷ്ടം സംഭവിച്ചതെന്നും പ്രഭാവതി ചോദിക്കുന്നു. ഞാൻ കാരണം ചേച്ചി എല്ലാവരും ചേർന്ന് കുറ്റപ്പെടുത്തുമെന്നും ഞാൻ ചേച്ചിക്ക് വലിയ അപമാനം വരുത്തി വെച്ചു എന്നും പല്ലവി പറയുന്നു. പിന്നെ നീ എന്ത് ചെയ്യണമായിരുന്നു? വിപിൻ ജാസ്മിനെ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ വിവാഹം കഴിക്കാതെ നീ വിപിന്റെ കുഞ്ഞിനെ പ്രസവിക്കേണ്ടി വരില്ലായിരുന്നോ? അങ്ങനെ ഒരു കുഞ്ഞിനെ പ്രസവിക്കേണ്ടി വന്നിരുന്നെങ്കിൽ അത് പാർവതിക്ക് അഭിമാനമായിരുന്നോ? അതായിരുന്നില്ലേ ഇതിനേക്കാളും നാണക്കേട് എന്നും പ്രഭാവതി പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, അമ്മേ അത് അവളും കൂടി മനസ്സിലാക്കണ്ടേ എന്ന്. ഇപ്പൊ ഏതായാലും ഗർഭിണിയായി നിന്നെ അതിന് ഉത്തരവാദിയായ വിപിൻ തന്നെ വിവാഹം കഴിച്ചില്ലേ, ഇനി എന്താ നാണക്കേട് എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, വിപിൻ സാറിനെ ഭീഷണിപ്പെടുത്തി വിവാഹം കഴിച്ചതുകൊണ്ട് എനിക്ക് വിപിൻ സാറിന്റെ മനസ്സിൽ സ്ഥാനം നേടാൻ കഴിയില്ലെന്നാ ചേച്ചി പറയുന്നത്. പിന്നെ ചേച്ചിയുടെ കയ്യിലല്ലേ വിപിന്റെ മനസ്സ് കൊടുത്തിരിക്കുന്നത്, നിന്റെ ചേച്ചിയോടൊന്ന് പോകാൻ പറ പല്ലവി എന്നൊക്കെ പ്രഭാവതി പറയുന്നു. അല്ലമ്മേ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ വിപിൻ സാറിനെ മാനം കെടുത്തിയതിന്റെ വിരോധം വിപിൻ സാറ് എന്നോട് കാണിക്കാതിരിക്കില്ലല്ലോ. ആ പേടി എനിക്ക് ഉണ്ടെന്നുള്ളത് വാസ്തവമാണെന്നും പല്ലവി പറയുന്നു. സ്വാഭാവികമായിട്ടും അവന് നിന്നോട് വിദ്വേഷം കാണും, അത് നീ വിചാരിച്ചാൽ മാറ്റിയെടുക്കാവുന്നതല്ലേ ഉള്ളൂ. നീ അവന്റെ കാലിൽ വീണ് കരഞ്ഞ് മാപ്പ് അപേക്ഷിക്കേ. നീ ചെയ്ത അവിവേകം ഏറ്റുപറഞ്ഞ് മാപ്പ് പറഞ്ഞാൽ അത് ക്ഷമിക്കാതിരിക്കില്ല എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ സാറ് എന്നോട് ക്ഷമിക്കൂ അമ്മയെന്ന് സന്തോഷത്തോടെ പല്ലവി ചോദിക്കുന്നു. അവൻ ക്ഷമിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തോടെ നീ ചെല്ലുമോളെ, അവൻ ക്ഷമിച്ചിരിക്കും എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി അവിടെ നിന്ന് പോകുന്നുണ്ട്. അത് കേട്ട് പല്ലവി സന്തോഷത്തോടെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സുശീല ഇങ്ങനെ ജാസ്മിനെ പറ്റി ആലോചിക്കുകയാണ്. ജാസ്മിൻ പോയിട്ട് ഇതുവരെ ഒന്ന് തിരിച്ചു വിളിച്ചില്ലല്ലോ എന്ന് ആലോചിക്കുന്നു. എങ്ങനെ വിളിക്കാൻ തോന്നും? അത്രയ്ക്കുള്ള വിഷമമല്ലേ അവളിപ്പോൾ അനുഭവിക്കുന്നത്. എന്തൊക്കെ മനക്കോട്ടകളാ അവൾ കെട്ടിപ്പൊക്കിയത്. വിശാലിനെ വിവാഹം കഴിക്കാൻ വേണ്ടി എന്തൊക്കെ പ്രയത്നങ്ങളാ അവൾ ചെയ്തത്. എന്നിട്ടെല്ലാം പാഴായി പോയല്ലോ. പാവം ജാസ്മിൻ. ഏതായാലും അവളെ ഒന്ന് വിളിച്ച് ആശ്വസിപ്പിക്കാം, ഇല്ലെങ്കിൽ അത് വളരെ മോശമല്ലേ. ഷോ, എല്ലാത്തിനും കൂടെ നിന്നിട്ട് ഒടുവിൽ അവള് പരാജയപ്പെട്ടപ്പോൾ ഞാൻ അവളെ ഒഴിവാക്കിയെന്ന് വിചാരിക്കില്ലേ എന്നൊക്കെ വിചാരിച്ച് സുശീല ജാസ്മിനെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നാൽ വിളിച്ചിട്ടാണെങ്കിൽ സ്വിച്ച് ഓഫും. അവളുടെ ഡാഡി ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്നും സുശീല വിചാരിക്കുന്നു. ഉടൻ ജാസ്മിൻ്റെ ഡാഡിയെ വിളിക്കുകയാണ്. എന്നാൽ കോൾ അറ്റൻഡ് ചെയ്യുന്നതുമില്ല. ഓ, അവളുടെ വിവരം അറിയാൻ ഒരു മാർഗ്ഗമില്ലല്ലോ എന്നൊക്കെ സുശീല ഇങ്ങനെ ടെൻഷനോടെ വിചാരിച്ചിരിക്കുന്നത് പ്രഭാവതിയും പ്രതാപനും അതുവഴി വന്നപ്പോൾ കാണുന്നുണ്ട്. രണ്ടുപേരും സുശീലയോട് സംസാരിക്കുന്നു. ചേച്ചി ജാസ്മിൻ വിളിച്ചായിരുന്നോ? ചേച്ചി അവളെ കോണ്ടാക്ട് ചെയ്തിരുന്നോ എന്നൊക്കെ സുശീല ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നു, ഇല്ല സുശീലെ, ഞാൻ അവളെ വിളിക്കാൻ പോയില്ല. എന്ത് പറഞ്ഞ് വിളിക്കും? അവളുടെ വിശ വിവാഹം വിശാലമായിട്ട് നടത്തിയെടുക്കാം എന്ന് കരുതിയല്ലേ നമ്മൾ ഇത്രയും നാൾ അവളെ പിടിച്ചു നിർത്തിയത് ഇവിടെ. ആ കല്യാണം നടത്തി കൊടുക്കാൻ നമ്മൾ ആവും വിധം ശ്രമിക്കുകയും ചെയ്തു. പറഞ്ഞിട്ട് എന്താ, അവൾക്ക് അതിനുള്ള യോഗമില്ലാണ്ട് പോയി, കല്യാണം മുടങ്ങുകയും ചെയ്തു. പക്ഷേ പാഴായി പോയത് നമ്മൾ അവൾക്ക് കൊടുത്ത വാക്കല്ലേ. വാക്കിന് വ്യവസ്ഥ പാലിക്കാൻ സാധിക്കാതെ നമ്മൾ എങ്ങനെയാ അവളെ വിളിക്കുന്നത്? ഇത് കേട്ട് സുശീല പറയുന്നു, ചേച്ചി ഞാൻ അവളെ വിളിച്ചിരുന്നു, അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അവളുടെ ഡാഡിയെ വിളിച്ചപ്പോൾ എടുക്കുന്നുമില്ല. ഒരു കണക്കിന് ഡാഡി ഫോൺ എടുക്കുന്നത് എടുക്കാത്തത് നന്നായെന്ന് കരുതിയാൽ മതി. അയാൾ എടുത്തിരുന്നെങ്കിൽ സുശീല ആൻറ്റിക്ക് ചിലപ്പോൾ അയാളുടെ വായിരിക്കുന്ന മുഴുവനും ചീത്തയും കേൾക്കേണ്ടി വന്നേനെ എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. അത് പ്രതാപൻ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ജാസ്മിന്റെ ഡാഡി ഇപ്പോൾ കലിതുള്ളി ഇരിക്കുന്നുണ്ടാകും. ജാസ്മിന്റെ കല്യാണം മുടങ്ങിയതിന്റെ നാണക്കേട് അയാൾക്ക് സഹിക്കാൻ കഴിയോ? നമ്മളിൽ ആരെങ്കിലും അയാൾ കൺവെട്ടത്ത് കിട്ടിയാൽ അയാൾ ചിലപ്പോൾ തീർത്ത് കളയും എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് നമ്മളാരെങ്കിലും പ്രതീക്ഷിച്ചതാണോ എന്ന്. ജാസ്മിനും വിശാലും തമ്മിലുള്ള വിവാഹം നടത്താനായി ഒരിക്കലും പാളിപ്പോവാത്ത പ്ലാനായിരുന്നു നമ്മൾ ഒരുക്കിയതെന്ന് പ്രതാപൻ പറയുന്നു. എന്നിട്ട് എന്തായി, എല്ലാം ഫ്ലോപ്പായി പോയില്ലേ? ജാസ്മിന്റെ കാര്യം ആലോചിക്കുമ്പോഴേ എനിക്ക് സങ്കടം സഹിക്കാനാകുന്നില്ല എന്ന് സുശീല പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, വിധിയെ തടുക്കാൻ നമുക്കാവില്ലല്ലോ സുശീലെ. അവളൊരു നിർഭാഗ്യവതിയാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. നിർ നിർഭാഗ്യവതിയാണെന്ന് ജാസ്മിനെ മുദ്ര കുത്തണോ എന്ന് സുശീല ചോദിക്കുന്നു. പിന്നെ എന്താ പറയേണ്ടത്? ഇത്രയും കാലമായിട്ടും അവളും വിശാലും തമ്മിലുള്ള വിവാഹം നടക്കാതിരുന്നെങ്കിൽ അത് അവളുടെ ഭാഗ്യക്കേട് തന്നെയാണെന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നുണ്ട്, അതിനോട് ഞാൻ യോജിക്കുന്നില്ല. ജാസ്മിന്റെ വിവാഹം ഇനിയും വിശാലമായിട്ട് നടത്തിക്കൂടെ? നമ്മൾ വിചാരിച്ച ഇനിയും അതിന് സാധ്യതയില്ലേ എന്നും പറയുന്നു.
ജാസ്മിനും വിവാഹ വിശാലും തമ്മിലുള്ള വിവാഹം മുടങ്ങിപ്പോയതിന്റെ അപമാനം ജാസ്മിന് മാത്രമല്ലല്ലോ, അത് നമുക്കും കൂടിയല്ലേ ബാധകം. ഒരു തരത്തിൽ ജാസ്മിനെ പോലെ തന്നെ തോറ്റുപോയത് നമ്മളും കൂടിയാണ്. ഈ തോൽവിയുടെ ക്ഷീണം നമുക്കൊന്ന് മാറ്റണ്ടേ? അത് മാറണമെങ്കിൽ ജാസ്മിനും വിശാലും തമ്മിലുള്ള വിവാഹം നടക്കണം. നമ്മൾ അത് നടത്തി കൊടുക്കണം എന്നും സുശീല പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, എനിക്കും ആ വാശിയുണ്ട് സുശീലെ, പക്ഷേ ഇത്രയ്ക്ക് മനസ്സ് നൊന്ത സ്ഥിതിക്ക് ജാസ്മിൻ ഇനിയും വിശാലമായിട്ടുള്ള വിവാഹത്തിന് തയ്യാറാവോ എന്ന്. ഉടനെ ചിലപ്പോൾ അവൾ ഈ ഷോക്കിൽ നിന്ന് തിരിച്ചു വരാൻ സാധ്യതയില്ല. പക്ഷേ നമ്മൾ അവളെ സപ്പോർട്ട് ചെയ്താൽ, അവൾക്കൊപ്പം നിന്നാൽ അവളെ നമുക്ക് പഴയ ജാസ്മിനായിട്ട് എടുക്കാം. നിങ്ങൾ എന്ത് പറയുന്നുവെന്നും സുശീല പറഞ്ഞപ്പോൾ നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞ് പ്രഭാവതി അവിടെ നിന്ന് പോകുന്നുണ്ട്. പിറകെ പോവുകയാണ് പ്രതാപനും. പിന്നീട് കാണിക്കുന്നത് പാർവതിയും ഗാർഗിയും കൂടി പല്ലവിയെ പാലും കൊടുത്ത് വിപിന്റെ മുറിയിലേക്ക് പറഞ്ഞു വിടാൻ നോക്കുന്നു. മോളെ, ഞാൻ കുറച്ചു മുമ്പ് മോളോട് പറഞ്ഞത് മോള് മനസ്സിൽ വിഷമം വെക്കരുത്, ചേച്ചി അത് ചേച്ചിയുടെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണെന്ന് പാർവതി പറയുന്നു. പല്ലവി, നീ ഇന്നലെ വരെ ഇവിടെ കുട്ടിക്കളിയുമായി കഴിഞ്ഞതാണ്. ഇനി മുതൽ നീ അങ്ങനെയല്ല, കുറച്ചുകൂടി ഉത്തരവാദിത്ത ബോധം നിനക്ക് ഉണ്ടാകണം. ഇനി നിനക്ക് വിപിനുമുണ്ടായ നാണക്കേട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം കൊണ്ട് തീർക്കണം എന്നൊക്കെ ഗാർഗിയും പറഞ്ഞു കൊടുക്കുന്നു. പല്ലവി, എനിക്കും നിനക്കും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും കിട്ടാത്ത സൗഭാഗ്യമാണ് ഇവിടെ നിന്ന് കിട്ടിയത്. സ്വപ്നം പോലും കാണാനാവാത്ത ജീവിതമാണ് നമുക്കിവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഈ സൗഭാഗ്യങ്ങൾക്കൊക്കെ നമുക്ക് കിട്ടിയത് നമ്മുടെ പൂർവികരുടെ സുകൃതം കൊണ്ടാണ്. അത് നീ മറക്കരുത്. എന്നെ പോലെ ആവണമെന്ന് നീ ഞാൻ ഒരിക്കലും നിന്നെ ഉപദേശിക്കുന്നില്ല. പക്ഷേ നീ കാരണം ഈ കുടുംബത്തിന് ഒരു തരത്തിലും ഒരു പ്രയാസം ഉണ്ടാവരുതെന്നും പാർവതി പല്ലവിയോട് പറയുന്നു. അതുപോലെ വിപിനും നീയും തമ്മിൽ ധാരാളം പൊരുത്തം പൊരുത്തക്കേടുകളും ഉണ്ടാകും. അതും കണ്ടറിഞ്ഞ് പെരുമാറണം. പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ മാത്രമേ സന്തോഷകരമായ ഒരു ഫാമിലി ലൈഫ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകൂ എന്നും ഗാർഗി പറഞ്ഞപ്പോൾ ഇതെല്ലാം കേട്ടു നിന്ന പല്ലവി പറയുന്നു, എന്താ നിങ്ങളുടെ ഉദ്ദേശം? നേരം വെളുക്കുന്നത് വരെ ഇടതും വലതും നിന്ന് എന്നെ ഉപദേശിച്ച് നന്നാക്കാൻ പോവുകയാണോ? ദേഷ്യത്തോടെയാണ് പല്ലവി അവരോട് പറയുന്നത്. അത് കേട്ടിട്ട് പാർവതിയും ഗാർഗിയും ഒന്നും പറയാതെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.